Baroda ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ബറോഡ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ BOB world application ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് സ്റ്റേറ്റ്മെൻറ്റ് PDF ആയിട്ട് നമ്മുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇമെയിലായിട്ട് PDF ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ലഭിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ബാങ്ക് ഓഫ് ബറോഡ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാവുന്ന കൂടുതൽ സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ടോ MPIN ഉപയോഗിച്ചിട്ടോ നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുന്നു. ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ നമുക്ക് സർവീസ് റിക്വസ്റ്റ് അല്ലെങ്കിൽ റിക്വസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞൊരു ബട്ടൺ നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ തന്നെ രണ്ടാമത്തെ കോളത്തിലായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുക, അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് 3 മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഏത് ഡേറ്റ് മുതൽ ഏത് ഡേറ്റ് വരെ വേണമെങ്കിലും നമുക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഏത് മുതലാണോ വേണ്ടത് അവിടെ ജസ്റ്റ് ആദ്യത്തെ കോളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് ഡേറ്റ് മുതലാണോ വേണ്ടത് ആ ഡേറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെലക്ട് ചെയ്തതിന് ശേഷം താഴെയുള്ള ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ മാസം ഒക്കെ മാറ്റാം. മാസം, ഡേറ്റ്, മുകളിലുള്ള വർഷമൊക്കെ മാറ്റാവുന്നതാണ്. അതിനുശേഷം ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. അതിനുശേഷം എന്ന് വരെയാണോ വേണ്ടത്, അപ്പോൾ രണ്ടാമത്തെ കോളത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മാസം മതിയെങ്കിൽ ഈ മാസം അതിൻ്റെ ആ ഡേറ്റ് കൊടുത്തിട്ട് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇമെയിലിലേക്ക് ഈ 3 മാസത്തെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽ സ്റ്റേറ്റ്മെൻറ്റ് അവർ PDF ആയിട്ട് അയച്ചു തരും. അപ്പോൾ നമുക്കത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് ബാക്ക് ബട്ടൺ പോയിട്ട് നമുക്കല്ലാതെ PDF ആയിട്ട് അപ്പോൾ തന്നെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മുകളിൽ ഉള്ള ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പോവുക. അതിനുശേഷം മെയിൻ ഇൻ്റർഫേസിൽ വന്നിട്ട് നമുക്കവിടെ ഇവിടെ വ്യൂ ആൾ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതുപോലെ നമുക്കിവിടെ ജസ്റ്റ് പാസ്ബുക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ പാസ്ബുക്ക് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഫസ്റ്റുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വ്യൂ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മുടെ എല്ലാ ട്രാൻസാക്ഷൻസും നമുക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ മുകളിലായിട്ട് ഒരു ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ആരോ കാണാം, ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫോൺ ഡൗൺലോഡ് ആവും. അതിനുശേഷം PDF viewer നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്കിതുപോലെ PDF ആയിട്ട് നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ കാണാം. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് രീതിയിൽ നമുക്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്.